ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയ ഒരു വളരെ പ്രസക്തമായൊരു നിയമമാണ് പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് എന്ന് പറയുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വതന്ത്രയാവുന്ന രാജ്യ സമയത്ത് ഇന്ത്യയിലെ ഓരോ ആരാധനാലയങ്ങളിലും ആരുടെ പക്കലാണോ നിലനിന്നിരുന്നത്, അല്ലെങ്കിൽ ഏത് അതിൻ്റെ സ്റ്റാറ്റസ് എന്തായിരുന്നു, അത് അതുപോലെ നിലനിർത്തുക എന്നുള്ളതായിരുന്നു ഈ നിയമത്തിൻ്റെ ഉദ്ദേശം. അതിൽ ഒരു തരത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാവരുത്. അതിനെ ഒരു എന്താണ് ഒരു എക്സംഷൻ അല്ലെങ്കിൽ ഒരു ഒഴിവാക്കി അതിൽ നിർത്തിയത് ഈ പറയുന്ന ബാബറി മസ്ജിദ് മാത്രമായിരുന്നു. കാരണം അപ്പോൾ തന്നെ അതൊരു വലിയ ഡിസ്പ്യൂട്ടായിട്ട് നിലനിന്നിരുന്നു.
Dispute
അപ്പോൾ പ്രത്യേകിച്ച് ആ ഡിസ്പ്യൂട്ടിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു നിയമനിർമ്മാണം തന്നെ വരുന്നത്. കാരണം ഈ ബാബറി മസ്ജിദിന് ഏതെങ്കിലും നിലയിലുള്ളൊരു പരിഹാരം ഉണ്ടായി കഴിഞ്ഞിരുന്നാൽ അത് വേറൊരു സംഭവമായി എടുത്തുകൊണ്ട് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഒന്നും ഉണ്ടാവരുതെന്നുള്ള നിലയിൽ ആണ്. ആ ഒരു വിഷയമാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇന്ത്യ മുഴുവനായിട്ട് വന്നത്. ഇതാണ് ഇന്ന് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത്. ഹരിയാണ് ഈ ഡിസ്കഷൻ ഇനിഷ്യേറ്റ് ചെയ്യുന്നത്.
Places of Worship Act ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ കൊണ്ടുവന്നത് അതുവരെ ഉണ്ടായിരുന്ന റിലീജിയസ് പ്ലേസസിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എങ്ങനെയാണോ അത് അതുപോലെ തന്നെ നിലനിർത്തുക എന്നുള്ളൊരു നിയമമായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു നിയമം നിലനിൽക്കുമ്പോഴും ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും ഒരു ലോക്കൽ കോടതിയിലോ അല്ലെങ്കിൽ ജില്ലാ കോടതിയിലോ പോയിട്ട് ഈ പള്ളിയുടെ ചോട്ടിലൊരു അമ്പലം ഉണ്ടെന്ന് ക്ലെയിം ചെയ്താൽ അതിനെതിരെ ഒരു അന്വേഷണം നടത്താനുള്ളൊരു സ്ഥിതിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു നിയമം നിലനിൽക്കുമ്പോൾ തന്നെ എങ്ങനെയാണ് ഇത്തരത്തിലൊരു അന്വേഷണത്തിന് ഉത്തരവ് കൊടുക്കാൻ കഴിയുന്നത്?
സി ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ നിയമം പാസ്സാവുന്നതിന് പാസ്സാക്കുന്നതിൻ്റെ പശ്ചാത്തലം ഞാൻ പറഞ്ഞല്ലോ. ബാബറി മസ്ജിദ് രാമജന്മഭൂമി എന്ന് പറയുന്ന വലിയൊരു ഡിസ്പ്യൂട്ടും ആ ഡിസ്പ്യൂട്ടിൻ്റെ വലിയ ഒരു ദേശീയ തലത്തിൽ തന്നെ വലിയ കലാപമായി മാറുന്ന തരത്തിലുള്ള സംഘർഷങ്ങളും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ പറഞ്ഞ നിലയിലുള്ള ഒരു നിയമനിർമ്മാണം നടക്കുന്നത്. അപ്പം അന്ന് പ്രത്യേകിച്ച് ബാബറി മസ്ജിദിനോടൊപ്പം തന്നെ ബാബറി മസ്ജിദ് രാമജന്മഭൂമിയാണ് എന്ന് പറയുന്ന രാഷ്ട്രീയക്കാർ ഉന്നയിച്ച മറ്റ് രണ്ട് സാധനങ്ങളായിരുന്നു മറ്റേ മധുരയിലും കാശിയിലുമുള്ള രണ്ട് പള്ളികളുടെ കാര്യത്തിലുണ്ടായിരുന്ന സംഭവങ്ങൾ. അപ്പോൾ അതുമെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ ബാബറി മസ്ജിദിനകത്ത് അല്ലെങ്കിൽ ബാബറി മസ്ജിദ് രാമജന്മഭൂമി വിഷയത്തിനകത്ത് ഒരു സെറ്റിൽമെൻറ്റ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു പ്രസിഡൻ്റായി കണക്കാക്കിയിട്ട് മറ്റുള്ള ആരാധനാലയങ്ങളിലേക്ക് അത് വ്യാപിക്കാതിരിക്കാനായിട്ട് ഒരു ഭരണഘടനാപരമായിട്ടുള്ള പരിരക്ഷ അവയ്ക്ക് ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നിയമം പാസ്സാക്കുന്നത്. അപ്പോൾ ഈ നിയമം പാസ്സാക്കി തൊള്ളായിരത്തി ഇപ്പം രണ്ട് തൊണ്ണൂറ്റി രണ്ട് ഡിസംബറിൽ ബാബറി മസ്ജിദ് പൊളിച്ച് കളയുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിലൊക്കെ തന്നെയും കഴിഞ്ഞ ഏതാണ്ട് രണ്ടായിരത്തി പതിനാല് വരെ പ്രത്യേകിച്ച് ഈ വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഈ നിയമം നിലനിന്ന് പോരുന്നതാണ്.
ഉം.
രണ്ടായിരത്തി പതിനാലിന് ശേഷം ആണ് ഈ നിയമത്തിനകത്ത് ഉള്ള ഈ എന്താ പറയുന്ന ഈ നിയമത്തിനെ മറികടന്നുകൊണ്ടുള്ള ചില നീക്കങ്ങൾ തുടങ്ങിയത്.
ഉം.
അത് അതിൻ്റെ ഒരു കൾമിനേഷൻ ആയിരുന്നു നാല് വർഷത്തിന് മുമ്പ് സുപ്രീം കോടതിയിൽ ഈ ഈ നിയമത്തിന് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പറ്റം പെറ്റീഷനുകൾ വന്നു.
ഉം.
ആ പെറ്റീഷനുകൾ വന്നതിൽ മിക്കവാറും പലതും വളരെ പ്രകടമായിട്ടുള്ള രാഷ്ട്രീയ ചായ്വുള്ള വ്യക്തികളോ അല്ലെങ്കിൽ സ്ഥാ പ്രസ്ഥാനങ്ങളോ അങ്ങനെയുള്ളതായിരുന്നു. അതും നയൻറ്റീൻ നയൻറ്റി വണ്ണിലെ ഈ നിയമം ഹിന്ദുക്കൾക്കും ബുദ്ധന്മാർക്കും ബുദ്ധമതക്കാർക്കും ജൈനമതക്കാർക്കും സിഖ് മതക്കാർക്കും എല്ലാം തന്നെ അവരുടെ അവകാശം സ്ഥാപിക്കാനായിട്ടുള്ള അവസരം നിഷേധിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് ആ നിയമം പുനഃപരിശോധിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഈ ഇത് വന്നത്. പക്ഷേ ഈ കാര്യത്തിൽ സുപ്രീം കോടതി എടുത്തിട്ടുള്ളൊരു സമീപനമെന്ന് പറയുന്നത് ഒട്ടും ആശാവഹമാണെന്ന് പറയാനാവില്ല. കാരണം ഇപ്പം നാല് വർഷമായി ഈ കേസ് അവിടെ നിൽക്കുന്നു. ഈ കേസിൻ്റെ സ്ഥിതി അതിനൊക്കെ അതിനകത്തുള്ളൊരു ഹിയറിങ്ങോ അല്ലെങ്കിൽ അതിനെ ഇത് ചെയ്യുന്നതോ ആയിട്ടുള്ള യാതൊരു സമീപനവും കോടതിയുടെ ഭാഗത്തു നിന്നില്ല. ഏറ്റവും അവസാനം ഈ കേസിനെ കുറിച്ച് കേട്ടത് ഇപ്പോൾ ഒരു വർഷം കഴിയുന്നു എന്നാണ്.
ഉം.
കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുപ്പതിനാണ് ഈ കേസിനെ കുറിച്ചിട്ടുള്ള എന്തോ ഒരു പരാമർശം സുപ്രീം കോടതിയിൽ നിന്നുണ്ടായത്. അതിനുശേഷം അത് വീണ്ടും ഇതായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് ഈ പലതരം നേരത്തെ ഹരി ചൂണ്ടിക്കാണിച്ചതുപോലെ പലത പല സ്ഥലങ്ങളിലും ജില്ലാ കോടതികളിലും മറ്റും ചെന്ന് ഇതുപോലെ കേസ് കൊടുക്കുന്നു.
ഉം.
ഇത് അതിലേറ്റവും പ്രമാദമായിട്ട് വന്ന ഒരു കേസ് ഈ വാരണാസിയിലെ കാശിയിലെ ഗ്യാൻവ്യാപി മോസ്കിൻ്റെ ഒരു ഇതിലാണ് വന്നത്.
ഉം. ഉം.
അപ്പോൾ ആ കേസിൻ്റെ ഇത് വരുമ്പോഴത്തേക്ക് അന്ന് മറ്റേ ആ ആ പള്ളി സംരക്ഷണ സമിതിയും അല്ലെങ്കിൽ പള്ളിയുടെ ഭരണസമിതിയും മറ്റവരും എല്ലാം തന്നെ സുപ്രീം കോടതിയിലെത്തുമ്പോഴത്തേക്കും സുപ്രീം കോടതിയിലെ അന്നത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഡി ഒ ഇ ചന്ദ്രചൂഡ് നടത്തിയ ഒരു പരാമർശമാണ് ഇന്നിപ്പോൾ ഈ പറയുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിച്ചതെന്നാണ് വലിയ ഒരു തരം വലിയ ഒരു വിഭാഗം നിയമജ്ഞർ കാണുന്നത്. അന്ന് അദ്ദേഹം പറഞ്ഞത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ നിയമം ഉണ്ടെങ്കിൽ തന്നെയും ഈ പറയുന്ന സാധനങ്ങൾ സയൻറ്റിഫിക്കായിട്ട് പരിശോധിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നുള്ള ഒരു സമീപനമാണ് എടുത്തത്.
അത് എന്ത് ക്യാരക്ടറിസ്റ്റിക് ആയിരുന്നു എന്നുള്ളത് പരിശോധിക്കണതിൽ എന്താണ് അതെ അതെ ക്യാരക്ടറിസ്റ്റിക് നിലനിർത്തണം എന്നേ പറഞ്ഞിട്ടുള്ളൂ.
എന്താണ് തെറ്റെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
അതെന്ത് ക്യാരക്ടറിസ്റ്റിക് ആണെന്ന് പരിശോധിക്കണതിൽ തെറ്റില്ല.
പരിശോധിക്കുന്നത് അപ്പോൾ തെറ്റില്ല എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു സാധനം അത് അതൊരു ഗ്രീൻ സിഗ്നലായിരുന്നു എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ അതൊരു ഗ്രീൻ സിഗ്നലായിട്ട് ഈ പറയുന്ന വിഭാഗീയമായിട്ടുള്ള അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ ശക്തികളെ ഏറ്റെടുക്കുകയായിരുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ രണ്ട് ആഴ്ച മുമ്പ് ഉത്തർപ്രദേശിലെ തന്നെ സംഭാൽ എന്ന് പറയുന്ന സ്ഥലത്തുണ്ടായിരുന്ന സംഭവം, പിന്നെ ഇപ്പോൾ രാജസ്ഥാനിലെ അജ്മീറിലെ പ്രശസ്തമായിട്ടുള്ള സൂഫി ഷ്രൈൻ എന്ന് പറയുന്ന ഖോജ മൊയ്നുദ്ദീൻ ചിഷ്തിയുടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആ ആ ദർഗയെക്കുറിച്ചിട്ട്, അത് അതൊരു കൺവെൻഷണൽ അർത്ഥത്തിലൊരു പള്ളിയല്ല, അതൊരു ദർഗ എന്ന് പറയുന്ന സൂഫികളുടെ ഒരു സ്ഥലവും സൂഫികളുടെ ഒരു ആസ്ഥാനവും പള്ളിയും തമ്മിൽ വ്യത്യാസമാണ്.
സംഭാൽ.
അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഇതെത്തിയെന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്.
ഇതിലിപ്പോൾ പ്രധാനമായിട്ടും ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ദ വയറിൽ കരൺ താപ്പറും മുൻ ബാർ അസോസിയേഷൻ, സുപ്രീം കോടതി ബാർ അസോസിയേഷൻ പ്രസിഡൻ്റൊക്കെ ആയിരുന്ന ദുഷ്യന്ത് ദാവ് ദാവെ തമ്മിലൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂവിൽ ദുഷ്യന്ത് ദാവെ സി ചന്ദ്രചൂഡിനെതിരെ വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് നടത്തുന്നത്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനോട് തന്നെ ഇറിവേഴ്സിബിൾ ആയിട്ടുള്ള ചതിയാണ് ചെയ്തത്, ഇനി നമ്മുടെ എന്താ പറയുക ഇന്ത്യ ഇനി പഴയതുപോലെ ആവില്ല, അത്തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റൊക്കെയാണ് മൂപ്പര് നടത്തുന്നത്. അതിന് മൂപ്പര് പ്രത്യേകമായിട്ട് പറയണത് ഒരു സുപ്രീം കോടതി നൽകിയൊരു വിധി, നടത്തിയൊരു വിധിയെ എങ്ങനെ ഇൻ്റർപ്രറ്റ് ചെയ്യാൻ പറ്റും, വിധിയിൽ കൃത്യമായി പറയേണ്ടത് അത് പ്രോഹിബിറ്റഡ് ആണ്, അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണോ അത് നിലനിർത്തണം, അതിൻ്റെ മേൽ ചോദ്യമില്ല എന്നാണ്. പക്ഷെ അതിനെങ്ങനെ ഒരു ഇൻ്റർപ്രിട്ടേഷൻ നടത്തിയത് അത് മറ്റാർക്കും സഹായിക്കാൻ വേണ്ടിയായിരുന്നു, മറ്റ് പല കാര്യങ്ങൾ എനേബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്, ആർക്ക് വേണ്ടിയാണെന്നുള്ളതൊന്നും പ്രത്യേകം മൂപ്പര് എടുത്തു പറഞ്ഞില്ല. കരൺ താപ്പർ ചോദിക്കുന്നുണ്ട് അത് ബി ജെ പിക്കും മോദിക്കും വേണ്ടിയാണെന്ന്, പക്ഷേ ദുഷ്യന്ത് ദാവെ അതിന് കൃത്യമായിട്ട് ആൻസർ പറയില്ല, നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും എന്നൊക്കെയുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഈ ചന്ദ്രചൂഡിൻ്റെ ഈ ഒരു ഇൻ്റർപ്രിട്ടേഷൻ ആണോ ഇപ്പോൾ ഇതിനെ ഇത്രയും വഷളാക്കിയത്?
സ്വാഭാവികമായിട്ടും എല്ലാവരും കരുതുന്നത് അത് തന്നെയാണ്. കാരണം ചന്ദ്രചൂഡിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ ഇത് വഷളാക്കുന്ന അന്ന് തന്നെ ഈ ഗ്യാൻവാപി ഇതിൽ ഈ പരാമർശം നടത്തുമ്പോൾ അന്ന് തന്നെ പലരും, ഈവൻ ദുഷ്യന്ത് ദാവെ പോലെയുള്ളവർ അന്ന് തന്നെ അത് പറഞ്ഞിരുന്നു. പിന്നെ വേറൊരു നിയമത്തിനെക്കുറിച്ച്, നിയമവിഷയകാര്യങ്ങളെക്കുറിച്ച് എഴുതുന്ന ഗൗതം ഭാട്ടിയെ പോലെയുള്ള ആൾക്കാരും അവരും ഈ കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. കാരണം ഇതൊരു എന്താ പറയുന്ന മറ്റേ ഒരു പാൻഡോറാസ് ബോക്സ് പോലെയുള്ളൊരു പരിപാടിയാണ് ഇത് നടത്തുന്നത്. കാരണം ഇതേ സുപ്രീം കോടതി തന്നെ, സുപ്രീം കോടതിയുടെ ഈ ഇപ്പം പറയുന്ന കുപ്രസിദ്ധമായ അയോധ്യ വിധിയിൽ ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ നിയമത്തെക്കുറിച്ചിട്ടുള്ളൊരു പരാമർശമുണ്ട്. ആ പരാമർശത്തിൽ വളരെ വ്യക്തമായിട്ട് അതിൽ പറയുന്നുണ്ട്, അതായത് ഈ നിയമം, അതായത് ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റിലെ നിയമം ഒന്ന് ഒരു കാര്യം ഇൻഷുർ ചെയ്യുന്നുണ്ട്. അതായത് ചരിത്രത്തിൽ മുൻപെങ്ങോ സംഭവിച്ച ചരിത്രത്തിൻ്റെ തെറ്റോ ചരിത്രത്തിൽ സംഭവിച്ച തെറ്റോ വർത്തമാനകാലത്തെയോ ഭാവി കാലത്തെയോ ഒപ്രഷന് ഒരു ഉപകരണമായി മാറാൻ പാടില്ല എന്ന്. അഞ്ഞൂറ് വർഷത്തിന് മുമ്പ് നടന്ന ഒരു തെറ്റിൻ്റെ മുകളിൽ അഞ്ഞൂറ് വർഷത്തിന് ശേഷം അതിനെ ശരിയായി ഇത് ചെയ്യാനായിട്ട് ഇന്നത്തെ നിലയിലുള്ള ഒരു ഒപ്രഷനായിട്ട് അത് അല്ലെങ്കിൽ അതിൻ്റെ ഭാഗഭാക്കുകളായിരുന്നു എന്ന് പറയുന്ന ഒരു ജനവിഭാഗത്തെ ഒപ്രസ് ചെയ്യാനായിട്ട് അത് ചരിത്രത്തെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത് അത് ഇൻഷുർ ചെയ്യുന്ന നിയമമാണിത്. അങ്ങനെ ഒരു സംഭവം സുപ്രീം കോടതിയുടെ ഈ കാര്യത്തിൽ സുപ്രീം കോടതി ഈ അയോധ്യ വിധിയുടെ കാര്യത്തിൽ തന്നെ അയോധ്യ വിധിയിൽ തന്നെ പറയുന്നുണ്ട്.
അ- അവിടെയും ഇത് തന്നെയാണ് പറയുന്നത്. കാരണം എന്നിട്ടാണ് അയോധ്യയിലെ മറ്റേ ലാൻഡ് ഇവർക്ക് കൊടുക്കാമെന്ന് പറയുന്ന ആ, സംഭവത്തിലേക്ക് അവരെത്തുന്നത്. ഇതെല്ലാം ഏതാണ് ഫൈനലി പരിഹരിക്കാം എന്നുള്ള നിലയിൽ. അപ്പോൾ എന്നിട്ടാണ് ഇതേ ജഡ്ജി തന്നെയാണ് അപ്പോൾ അയോധ്യ വിധി എഴുതിയതും ഇദ്ദേഹം തന്നെയാണെന്നാണ് പറയുന്നത്. ഏഹ് അദ്ദേഹത്തിൻ്റെ അടുത്ത കാലത്ത് വളരെ ഫേമസ് ആയ സ്റ്റേറ്റ്മെൻറ്റും ഉണ്ട്, അത് ദൈവം എന്നോട് പറഞ്ഞ നിലയിലാണ് ആ വിധി എഴുതിയതെന്നല്ല, ഭരണഘടനാപരമായിട്ടുള്ള ഒരു വിധിയല്ല, ദൈവദത്തമായിട്ടുള്ള ഒരു വിധിയാണ് അദ്ദേഹം നൽകിയതെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ വിധി പറഞ്ഞ ആൾ തന്നെയാണ് ഇങ്ങനെ ഒരു ഒബ്സർവേഷൻ നടത്തുന്നത്. ആ ഒബ്സർവേഷൻ നടത്തുന്നതാണ് അതിപ്പം ദുഷ്യന്ത് ദാവെ പോലുള്ള ഒരു സുപ്രീം കോടതി ബാർ അസോസിയേഷൻ്റെ പ്രസിഡന്റും ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രഗത്ഭനായ നിയമജ്ഞരിൽ ഒരാളെന്ന് പറയുന്ന ആൾ, അദ്ദേഹത്തിൻ്റെ ആ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം വളരെ വിതുമ്പുന്ന, വിസിബിളി വിതുമ്പുന്ന നിലയിലാണ് പറയുന്നത്. ആ നിലയിലുള്ള ഒരു ലെറ്റ് എന്താ പറയുന്ന ഒരു let down എന്ന് പറയുന്ന ഒരു സാധനമാണ് ഇതിൽ നടന്നിട്ടുള്ളതെന്ന് പറയുന്നു. അപ്പോൾ ഇതിൽ സുപ്രീം കോടതിയിൽ ഈ കേസ് എങ്ങും എത്താതെ നിൽക്കുന്ന ഒരു സാഹചര്യം കൂടെ അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം രണ്ട് മൂന്ന് സ്ഥലങ്ങൾ ഏറ്റവും ചുരുങ്ങിയത് ഇപ്പം ഈ ഒരു എന്താ പറയുന്ന ഈ എക്സ്കവേഷൻ അല്ലെങ്കിൽ ഹരി പറഞ്ഞ പോലെ ക്യാരക്ടറിസ്റ്റിക്സ്, അതിൻ്റെ സ്വഭാവം എന്താണെന്ന് കണ്ടെത്തുന്നതിനുള്ള ഭീഷണിയിലാണ്. ഇപ്പം അജ്മീരിലെ ദർഗ, ഈ സംഭാലിലെ ഒരു പള്ളി, ഒരു ജമാ മസ്ജിദ്, ഇനിയിപ്പം സ്വാഭാ ഗ്യാൻവ്യാപി ഓൾറെഡി അതിനകത്തുണ്ട്. പിന്നെ വേറെ ഏതൊക്കെയോ സ്ഥലങ്ങൾ ഓൾറെഡി പത്തോളം സിവിൽ കേസുകൾ പ്രത്യേകിച്ച് ഉത്തർപ്രദേശ്, രാജസ്ഥാൻ ഈ രണ്ട് സംസ്ഥാനങ്ങളായി നിലനിൽക്കുന്നു എന്നാണ് നമുക്ക് മാധ്യമങ്ങളിൽ നിന്ന് കിട്ടുന്ന വിവരം. അപ്പോൾ ഇതെല്ലാം തന്നെയും മിക്കവാറും എല്ലാ ഈ എന്താണ് ജില്ലാ കോടതിയോ അല്ലെങ്കിൽ അതുപോലുള്ള കോടതികൾ പറയുകയാണ് അത് പരിശോധിക്കട്ടെ, ഇവർ പരിശോധിക്കട്ടെ എന്ന് പറയുന്ന ഒരു നിലയിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ നിയമം എന്ന് പറയുന്നത്, ആ നിയമം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ആ സ്റ്റാറ്റസ് കോ, അതിൻ്റെ ക്യാരക്ടർ എന്താണോ ആ ക്യാരക്ടറിൽ യാതൊരു തരത്തിലുള്ള മാറ്റവും വരാൻ പാടില്ല എന്ന് വ്യക്തമായി പറയുന്ന ഒരു നിയമത്തെ ശരിക്ക് സർക്കംവെൻറ്റ് ചെയ്യുകയാണ് ഒരു ചെയ്യുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ നിയമം സംരക്ഷിക്കുക, അല്ലെങ്കിൽ നമ്മുടെ സോവറിനിറ്റി ഒക്കെ കീപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉത്തരവാദിത്തം കൂടുതലുള്ള ഇപ്പോൾ കോടതിയുടെ ഭാഗത്തും കോടതിയുടെ ഭാഗത്തു നിന്ന് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു, അതായത് നമ്മുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഒരാളുടെ അടുത്തു നിന്നാണ് ഇത്തരത്തിലൊരു ഇൻ്റർപ്രിട്ടേഷൻ വന്നതും അതൊരു വലിയൊരു ഡിവൈഡ് ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ടായി. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു റിപ്പർക്കഷൻസ് ഒക്കെ എങ്ങനെയാണ് സാർ? അതിപ്പോൾ നമ്മൾ പിന്നെ ആരാണ് സംരക്ഷിക്കുക എന്നൊക്കെയുള്ളൊരു ചോദ്യം സാധാരണക്കാരുടെ ഇടയിൽ ഉണ്ടാവില്ലേ?
അല്ലെങ്കിൽ ഇതിൻ്റെ റെപ്രക്കഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ളൊരു വലിയ തരത്തിലുള്ള ഒരു എന്താ പറയുന്ന പോളറൈസേഷൻ വീണ്ടും ഈ രാജ്യം വിറ്റ്നസ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. കാരണം നൂറ്റാണ്ടുകളായിട്ട് നിലനിന്നിരുന്ന ഒരു സംഭവങ്ങളെ പെട്ടെന്ന് അതല്ലാതാക്കി മാറ്റുകയും അതിന് അതുവരെ ഇല്ലാത്ത ഒരു ലെജിറ്റിമസി നൽകുകയും ചെയ്യുന്ന ഒരു ഏർപ്പാടാണ് അത് നടക്കുന്നത്. അത് സാംസ്കാരികമായിട്ടും രാഷ്ട്രീയമായിട്ടും സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടുമൊക്കെയുള്ള വലിയ പ്രത്യാഘാതങ്ങളുണ്ടാക്കും. അപ്പം എനിക്ക് ഏറ്റവും വലിയ അത്ഭുതമെന്ന് പറയുന്നത് ഈ അജ്മീരിലെ സൂഫി ദർഗയുടെ മുകളിൽ വന്നാണ്. സൂഫി ദർഗയും ഒരു സാധാരണ പള്ളിയും തമ്മിൽ വ്യത്യാസമുണ്ട്. അതൊരു ഓർത്തഡോക്സ് അല്ലെങ്കിൽ എന്താ പറയുന്ന അല്ലെങ്കിൽ സാധാരണ ഇസ്ലാമിക മതം പിന്തുടരുന്നവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് പ്രാർത്ഥന നടത്തുന്ന ഒരു സ്ഥലമല്ല സൂഫി. സൂഫികളുടെ ഇടമെന്ന് പറയുന്നത് നാനാജാതി മതസ്ഥർക്കും വന്നു പോകാവുന്ന വളരെ സ്വതന്ത്രമായിട്ടുള്ള ഒരു ഇടമാണ്. അത് ഓർത്തഡോക്സ് മത ഫോളോ ചെയ്യുന്ന ഒരു കൂട്ടരുമല്ല സൂഫികൾ. അത് വേറൊരു തരം ആത്മീയതയുടെയും മിസ്റ്റിസിസത്തിൻ്റെയൊക്കെ ഒരു സംഭവമാണ്. അപ്പോൾ ദർഗ, ഈ അജ്മീരിലെ ദർഗ എന്നെല്ലാം പറയണത്, അല്ലെങ്കിൽ അത് അജ്മീരിലെ ദർഗയുണ്ട്, അത് ഡൽഹിയിൽ നിസാമുദ്ദീൻ നിസാമുദ്ദീൻ ഔലിയ എന്ന് പറയുന്ന വേറൊരു വലിയ സൂഫി ട്രഡീഷൻ്റെ ആളാണ്. ഇതെല്ലാം എന്ന് പറയണത് ഇന്ത്യയുടെ മാത്രമല്ല, ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ ഈ ദേശരാഷ്ട്രത്തിൻ്റെ മാത്രമല്ല, ഒരു സൗത്ത് ഏഷ്യ എന്ന് പറയുന്ന ഒരു പ്രദേശത്തിനകത്ത് വന്നിട്ടുള്ള വളരെ കോമ്പോസിറ്റായിട്ടുള്ള ഒരു കൾച്ചറിൻ്റെ ഒരു വലിയ സിമ്പിൾസ് കൂടെയാണ്. പലതരത്തിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ, പലതരത്തിലുള്ള സംഗീതം, പലതരത്തിലുള്ള ഭക്ഷണ രീതികൾ, വസ്ത്രരീതികൾ, സാഹിത്യം, ഇങ്ങനെ പല നിലയിൽ നൂറ്റാണ്ടുകളായിട്ട് എമേർജ് ചെയ്ത് വന്നിട്ടുള്ള പലതരത്തിലുള്ള എന്താണ് സാംസ്കാരികവും സാമൂഹികവും എല്ലാമായിട്ടുള്ള അടരുകളുള്ള സംഭവങ്ങളാണ്. അവിടെ ഇപ്പം പറയുന്ന ഒരു സിവിൽ ഡിസ്പ്യൂട്ട് പോലെ പോയിട്ട് ഇതുപോലെ കേസ് കൊടുത്തിട്ട് അതിൻ്റെ ക്യാരക്ടർ മാറ്റിയെടുക്കുക എന്നെല്ലാം പറയുന്നത് വളരെ ദൂരവ്യാപകമായിട്ടുള്ള ഫലങ്ങൾ ഈ സമൂഹത്തിൽ ഉണ്ടാക്കുന്നതിനുള്ളൊരു സംഭവമാണ്. അപ്പോൾ അവിടെയാണ് ഈ സുപ്രീം കോടതിയെ പോലെ അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ ഉത്തരവാദിത്വമുള്ള സ്ഥാപനമെന്നുള്ള നിലയിൽ സുപ്രീം കോടതിയെ പോലുള്ള സ്ഥാപനങ്ങൾ പുലർത്തുന്ന സമീപനം ആശാവഹമല്ലെന്ന് ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയത്. ഇത് നമ്മുടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഗൗതം ഭാട്ടിയെ പോലെയുള്ള എഴുത്തുകാരെ ഇതിനെ വിശേഷിപ്പിക്കുന്നത് ജുഡീഷ്യൽ ഇവേഷൻ എന്നാണ്. കോടതി അതിൻ്റെ ഉത്തരവാദിത്തത്തെ നിന്ന് ഇവേഡ് ചെയ്ത് മാറി നിൽക്കുന്ന ഒരു സംഭവമാണ്. അദ്ദേഹം കോയിൻ ചെയ്ത ഒരു വാക്കാണെന്ന് തോന്നുന്നു ജുഡീഷ്യൽ ഇവേഷൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിപ്പം നാല് വർഷമായി ഈ കേസ് നിലനിൽക്കുന്നത്. അപ്പോൾ ഈ കേസ് അത് അത് അതിൻ്റെ അതിൽ ഒരു ഫൈനലായ ഒരു തീരുമാനം പറയാതിരിക്കുന്നിടത്തോളം കാലം അത് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് ഇതുണ്ടാക്കുന്ന ഒരു റെപ്പർക്കഷൻസ് നമ്മുടെ ന്യായാധിപന്മാർക്കോ അല്ലെങ്കിൽ ആ സംവിധാനം കൈകാര്യം ചെയ്യുന്നവരൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. മനസ്സിലാക്കിയിട്ട് അത് എത്രയും പെട്ടെന്ന് ആ കേസ് വളരെ അർജൻറ്റായിട്ട് കൈകാര്യം ചെയ്ത് അതിലൊരു തീർപ്പ് കൽപ്പിക്കേണ്ടതാണ്. അതിന് പകരമായിട്ട് അവർ ഇതിനെ കണ്ടില്ല അല്ലെങ്കിൽ ഇതിലിങ്ങനെ ഉറക്കം നടിക്കുന്നത് പോലെ ഈ ഒരു സാധനം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിനെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ, കാരണം നമ്മുടെ പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ് നമ്മുടെ ഭരണഘടനാപരമായിട്ടുള്ള ഈ എന്താണ് നിയമങ്ങൾ പരിരക്ഷിക്കാൻ ബാധ്യസ്ഥരാണ് എന്നുള്ളതാണ് അതിൻ്റെ പ്രാഥമികമായ തത്വം. ഈ കാര്യത്തിൽ അവർ കേന്ദ്ര സർക്കാർ ഈ കാര്യത്തിൽ വളരെ തികഞ്ഞ മൗനമാണ് പുലർത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലൊരു നിയമം ഇങ്ങനെ ഇവിടെ നിലനിൽക്കുന്നുണ്ടെന്നുള്ള കാര്യം അവരറിയില്ല എന്നുള്ള മട്ടിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ രാഷ്ട്രീയ മറ്റ് സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ അത്തരമൊരു രാഷ്ട്രീയം പിന്തുടരുന്ന സംസ്ഥാന സർക്കാരുകളും സ്വീകരിക്കുന്ന സമീപനം. അപ്പം ഒരു നിയമം എന്ന് പറയുന്നത് എല്ലാവർക്കും തുല്യമായി നടപ്പിലാക്കേണ്ട അല്ലെങ്കിൽ എന്നാണ് നമ്മുടെ ഒരു കൺസെപ്റ്റ്. ഇവിടെ ആ നിയമം ചിലർക്ക് മാത്രം ചിലർക്ക് ചിലർക്ക് ആ നിയമം ഒന്നും ബാധകമല്ല എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു ഒരു പെരുമാറ്റ രീതി അല്ലെങ്കിൽ ഒരു രീതി വരുന്നു. അപ്പോൾ അത് യഥാർത്ഥത്തിൽ പറയുന്നത് നിയമരാഹിത്യത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ഒരു സംഭവമായി മാറുകയാണ് ചെയ്യുന്നത്. ആ നിലയിലാണ് ഈ വിഷയം ഗൗരവമായ ഒരു വിഷയമായിട്ട് നമുക്ക് തോന്നുന്നതും. കാരണം ഇത് ഓരോ സ്ഥലത്തും ഇതുപോലുള്ള സംഭവങ്ങൾ റിപ്പീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ആവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഈ രാജ്യത്തിൻ്റെ ഒരു ഫാബ്രിക്കിനെ തന്നെ വല്ലാതെ ക്ഷീണിപ്പിക്കുകയും ഇല്ലാതാക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സംവിധാനങ്ങളിലേക്കോ നടപടികളിലേക്കോ നീങ്ങിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല.